ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും എന്ത് ചെയ്യണം? സുഖമായിട്ടിരിക്കുന്നു. എനിക്കിപ്പം കമൻസ് കണ്ട് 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 ഭക്ഷണം പോവാത്തൊരവസ്ഥയായിട്ടുണ്ട്. അപ്പം ഭക്ഷണം പോവാത്തത് കൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് നുറുക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഏത് നുറുക്കായിരുന്നു? കാരണം നമുക്ക് ഫുഡൊന്നും ഇപ്പോൾ പോകുന്നില്ല, അങ്ങനത്തെ സിറ്റുവേഷനാണ്. ഇങ്ങനത്തെ നുറുക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഭക്ഷണമൊന്നും പോകുന്നില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ. ആദ്യം എൻ്റെ കമൻറ്റ് ബോക്സ് ഓണാക്കട്ടെ, ഓണല്ല എടുക്കട്ടെ. എൻ്റെ കമൻറ്റ് ബോക്സ് ഞാൻ ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് വായിച്ചിട്ട് ഞാൻ അതിനനുസരിച്ച് റിപ്ലൈ തരാൻ പോവുകയാണ് ഗൈസ്. പലതരം കമൻസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം കേട്ടോ, ഒന്നും രണ്ടും അല്ല പലതും പ്രതീക്ഷിക്കാം. മാസമായിട്ടുള്ള റിയാക്റ്റാണ് ഞാൻ തരുന്നത്. തൂങ്ങിയ കൊണ്ട് ഓക്കെ ആൾക്കാരെ കാണിക്കാൻ വന്ന പട്ടിച്ചി എന്തോ ശരിക്കും കാണിക്കാൻ പറ്റിയില്ല ശവം. അപ്പം ഒരാളുടെ ബോഡി ഷേമിങ് കമൻസ് വരെ വന്നുകൊണ്ടിരിക്കുന്നു. അത് ഒരു തരത്തിൽ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാനതിനെ എങ്ങനെ റിപ്ലൈ കൊടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്ച്വലി ഓക്കെ റിപ്ലൈ കൊടുക്കേണ്ട രീതി കൊടുക്കറിയാം. ഈ വീട്ടിലെ ബ്രഷ് തോർത്തുമെല്ലാം.